ബംഗ്ലാദേശിനെ നിഷ്പ്രയാസം പിടിച്ചുകെട്ടി ആദ്യ മത്സരം തന്നെ ജയത്തോടെ തുടങ്ങിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ഇരുപത്തിയൊന്ന് പന്ത് ബാക്കി നിൽക്കെ ഇന്ത്യ വിജയലക്ഷ്യം മറികടന്നു. രാഹുലിന്റെ പടുകൂറ്റൻ സിക്സിലൂടെ ലക്ഷ്യം മറികടന്ന ഇന്ത്യൻ ടീം കയ്യടി അർഹിക്കുന്ന പ്രകടനമാണ് ഇന്ന് കാഴ്ചവെച്ചത്. മികച്ച ഫോമിലായിരുന്ന ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ സെഞ്ചുറി നേടി. ഇന്ത്യയുടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ പുത്തൻ റെക്കോർഡ് കുറിച്ചു. ബംഗ്ലാദേശ് ബാറ്റിംഗ് നിരയെ തകർത്തെറിഞ്ഞ് ഷമിയും റെക്കോർഡിട്ടു. അങ്ങനെ ആകെ മൊത്തം ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ നിറഞ്ഞാടിയ മത്സരം തന്നെയായിരുന്നു ഇന്ന് നടന്നത്. നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് റൺസ് നേടിയ ഇന്ത്യ മികച്ച തുടക്കം തന്നെയാണ് തുടങ്ങിയത്. അതിൽ തന്നെ രോഹിത്തിന്റെ പുത്തൻ റെക്കോർഡും ഗില്ലിന്റെ ബാക്ക് ടു ബാക്ക് സെഞ്ചുറിയും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. നൂറ്റി ഇരുപത്തി ഒൻപത് പന്തിൽ ഒൻപത് ഫോറും രണ്ട് സിക്സറും സഹിതം നൂറ്റിയൊന്ന് റൺസ് എടുത്ത ശുഭ്മാൻ ഗിൽ പുറത്താകാതെ നിന്നത് ഇന്ത്യയെ അനായാസം ജയത്തിലേക്ക് എത്തിച്ചു. ടോസ് നേടിയ ബംഗ്ലാദേശ് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയും ഇന്ത്യയെ ഫീൽഡിങ്ങിന് അയക്കുകയും ചെയ്തു. മത്സരം ആരംഭിച്ച് ആദ്യ ഓവറിലെ ആറാം ബോളിൽ ഇന്ത്യ പണി തുടങ്ങി. ബംഗ്ലാദേശിന്റെ ആദ്യ വിക്കറ്റ് അവിടെ പിറന്നു. പിന്നെ ഓരോരുത്തരായി കൃത്യമായ ഇടവേളകളിൽ പൊലിഞ്ഞു. ഇന്ത്യൻ ബൗളിംഗ് ടീമിന്റെ വലിയൊരു ആധിപത്യം തന്നെ അവിടെ കാണാൻ സാധിച്ചു. അൻപത് ഓവർ തികയുന്നതിന് മുന്നേ തന്നെ ബംഗ്ലാദേശിന്റെ ബാറ്റിംഗ് അവസാനിച്ചു. ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസ് നേടി ബംഗ്ലാദേശ് ഫീൽഡിങ്ങിന് ഇറങ്ങി. ഇന്ത്യയുടെ ഓപ്പണർമാർക്ക് തുടക്കം പിഴച്ചില്ല. രോഹിത്തും ഗില്ലും സമയം പാഴാക്കാതെ റൺവേട്ട തുടങ്ങി. ബൗണ്ടറികൾ കടത്തുന്നതിലായിരുന്നു പതിവ് പോലെ ഹിറ്റ്മാന്റെ ശ്രദ്ധ. എന്നാൽ അർദ്ധ സെഞ്ചുറിക്ക് അരികിൽ നിൽക്കെ മുപ്പത്തിയാറ് പന്തിൽ നിന്നും നാൽപ്പത്തിയൊന്ന് റൺസ് നേടി രോഹിത് ഔട്ടായി. ഔട്ടായെങ്കിലും റെക്കോർഡിടാൻ ഇന്ത്യയുടെ ഹിറ്റ്മാൻ മറന്നില്ല. അതും ചരിത്ര നേട്ടമാണ് താരം സ്വന്തമാക്കിയത്. ഏകദിന ക്രിക്കറ്റിൽ വേഗത്തിൽ പതിനൊന്നായിരം റൺസ് സ്വന്തമാക്കുന്ന രണ്ടാമത്തെ താരമാണ് രോഹിത്. ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് ഇന്നിങ്സുകളിലാണ് രോഹിത് ഈ നേട്ടത്തിലേക്ക് എത്തുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഇന്നിങ്സുകളിൽ ഈ നേട്ടത്തിലെത്തിയ വിരാട് കോഹ്ലിയാണ് ഏകദിന ക്രിക്കറ്റിൽ അതിവേഗം പതിനൊന്നായിരം റൺസ് സ്വന്തമാക്കിയത്. ഏകദിന ക്രിക്കറ്റിൽ പതിനൊന്നായിരം റൺസ് തികയ്ക്കുന്ന പത്താമത്തെ താരമാണ് രോഹിത്. ഇന്ത്യൻ ക്രിക്കറ്റിൽ പതിനൊന്നായിരം റൺസ് തികയ്ക്കുന്ന നാലാമത്തെ താരവുമാണ് രോഹിത് ശർമ്മ. വിരാട് കോഹ്ലിക്കൊപ്പം മുൻ താരങ്ങളായ സൗരവ് ഗാംഗുലി, സച്ചിൻ ടെണ്ടുൽക്കർ എന്നിവരും ഈ ലിസ്റ്റിൽ ഒപ്പമുണ്ട്. നാനൂറ്റി അറുപത്തി മൂന്ന് ഇന്നിംഗ്സിലായി പതിനെണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് റൺസ് നേടിയ സച്ചിൻ ടെണ്ടുൽക്കറാണ് ഏകദിന ക്രിക്കറ്റിലെ എക്കാലത്തെയും വലിയ റൺ വേട്ടക്കാരൻ. എന്തായാലും രോഹിത് ഔട്ടായെങ്കിലും അപ്പോഴും ഗിൽ ക്രീസിൽ തുടർന്നത് കാണികൾക്ക് ആശ്വാസമായിരുന്നു. ശേഷം വന്ന വിരാട് കോഹ്ലി നിരാശപ്പെടുത്തൽ ആവർത്തിക്കുകയായിരുന്നു. മുപ്പത്തിയെട്ട് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസ് നേടി താരം ഔട്ടായി.
കോഹ്ലിക്ക് ശേഷം ശ്രേയസ് അയ്യർ എത്തിയെങ്കിലും പതിനഞ്ച് റൺസ് മാത്രം നേടി പുറത്താവുകയായിരുന്നു. ശ്രേയസിന് പിന്നാലെ വന്ന അക്സറിന് രണ്ടക്കം പോലും തികയ്ക്കാനാകാതെ എട്ട് റൺസ് നേടി ഔട്ടാവുകയായിരുന്നു. അപ്പോഴും ഇന്ത്യയുടെ ആശ്വാസം ഗില്ല് ഗ്രൗണ്ടിലുണ്ട് എന്നത് തന്നെയായിരുന്നു. അങ്ങനെ പട്ടേലിന് ശേഷം വിക്കറ്റ് കീപ്പർ ബാറ്റർ രാഹുൽ എത്തി. പിന്നീട് ഇന്ത്യയെ ജയത്തിലേക്ക് എത്തിക്കാൻ സഹായിച്ചത് ആ കൂട്ടുകെട്ടായിരുന്നു. അതും രാഹുലിന്റെ അവസാന ഫിനിഷിംഗ് സിക്സ് അതിമനോഹരം എന്ന് തന്നെ പറയാം.